അഖില കേരള വായനാ മത്സരവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മതൻ ഭാഷതാൻ എന്ന വരികൾ രചിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. മണിപ്രവാളത്തിലെ മണി എന്ന പദം എന്തിനെയാണ് കുറിക്കുന്നത്? മലയാളം. തിരുവിതാംകൂർ ചരിത്രം ഇതിവൃത്തമാക്കി ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏത്? ഉമാകേരളം. എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം ഏത് സാഹിത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കൃതിയാണ്? കിളിപ്പാട്ട്. എട്ടുകാലി മമ്മൂഞ്ഞ് എന്നത് ആരുടെ കഥാപാത്രമാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. വെള്ളിയാങ്കല്ലിനെപ്പറ്റി പരാമർശിക്കുന്ന മലയാള നോവൽ ഏത്? എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഭാർഗവീ നിലയം എന്ന പ്രസിദ്ധ മലയാള ചലച്ചിത്രത്തിന് ആധാരമാക്കിയത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയാണ്? നീലവെളിച്ചം. ദേശീയ പുരസ്കാരം നേടിയ നിർമാല്യം എന്ന ചിത്രം എം ടി വാസുദേവൻ നായരുടെ ഏത് കഥയെ ആസ്പദമാക്കിയുള്ളതാണ്? പള്ളിവാളും കാൽച്ചിലമ്പും. വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകി വരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് ആരാണ്? കാനായി കുഞ്ഞിരാമൻ. കുമാരനാശാന്റെ കരുണയിലെ നായക കഥാപാത്രം ആരാണ്? ഉപഗുപ്തൻ. പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ ഏത് റഷ്യൻ സാഹിത്യകാരൻ്റെ ജീവിതകഥയാണ് പ്രതിപാദിക്കുന്നത്? ദസ്തയേവ്സ്കി. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർനാവ് വരണ്ടഹോ പ്രസിദ്ധമായ ഈ വരികൾ കുമാരനാശാന്റെ ഏത് കൃതിയിലാണ്? ചണ്ഡാല ഭിക്ഷുകി. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിതയുള്ളത്? കന്നിക്കൊയ്ത്ത്. കേരളത്തിൻ്റെ തനത് സംഗീതശാഖ ഏതാണ്? സോപാന സംഗീതം. രവീന്ദ്രനാഥ ടാഗോർ സ്വയം ആവിഷ്കരിച്ച സംഗീത പദ്ധതി ഏതാണ്? രവീന്ദ്ര സംഗീതം. കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ല. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏത്? നങ്ങ്യാർകൂത്ത്.
കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന മുഖ്യ വാദ്യം ഏതാണ്? മിഴാവ്. അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? തിക്കോടിയൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞനും I S R O മുൻ ചെയർമാനുമായ വ്യക്തി ആരാണ്? ഡോക്ടർ കസ്തൂരി രംഗൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച മലയാളത്തിൻ്റെ പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ വ്യക്തി? ഷാജി എൻ കരുൺ. കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡ് ഏത്? നിള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? K P Sudheera. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ജാവലിൻ ത്രോ മത്സരത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? നീരജ് ചോപ്ര ക്ലാസിക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമായ വ്യക്തി ആര്? വയലാർ രാമവർമ്മ. എം ടിയോടുള്ള ആദരസൂചകമായി സുഭാഷ് ചന്ദ്രൻ എഴുതിയ പുസ്തകം ഏതാണ്? എം ഡിത്തം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? സാറ ജോസഫ്. മലയാള സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ജെ സി ഡാനിയലിൻ്റെ പ്രതിമ സ്ഥാപിതമാകുന്നത് എവിടെയാണ്? Chitranjali studio, Thiruvananthapuram. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? മുണ്ടയ്ക്കൽ, കൊല്ലം ജില്ല. വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തിന് എതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? Life is beautiful. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? വിനോദ് കുമാർ ശുക്ല. ഇടശ്ശേരിക്കാറ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? K P Ramanunni. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസങ്ങൾക്കു ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച പേടകം ഏതാണ്? സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം.
ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും മഹത്സംഗമത്തിൻ്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്? നൂറാമത് വാർഷികം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആരാണ്? K V Kumaran. Neyyar വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. പ്രാചീന കാലത്ത് മാർത്ത എന്നറിയപ്പെട്ടിരുന്നത് ഏത് സ്ഥലമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.